ഷാർജയിൽ നഴ്സറി സൗകര്യം വർദ്ധിപ്പിക്കാൻ നിർദ്ദേശിച്ച ഷാർജ ഭരണാധികാരി. കൽബയിലും ഖോർഫക്കാനിലും അടക്കം എട്ട് പുതിയ നഴ്സറികൾ തുടങ്ങുന്നത് ഉൾപ്പെടെയുള്ള പദ്ധതികളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കുട്ടികൾക്ക് പോഷക ഗുണമുള്ള ഭക്ഷണം എത്തിക്കാൻ സെൻട്രൽ കിച്ചണും സജ്ജീകരിക്കും.
കുട്ടികൾക്ക് മികച്ച സൗകര്യങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഷാർജ ഭരണാധികാരിയുടെ നടപടി. ഷാർജ റേഡിയോയിലൂടെയാണ് യു എ ഇ സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh doctor Sultan bin Muhammad Al Qasimi തീരുമാനങ്ങൾ പ്രഖ്യാപിച്ചത്. നൂതന സൗകര്യങ്ങളോടെയുള്ള എട്ട് പുതിയ നഴ്സറികളാണ് എമിറേറ്റിൽ സ്ഥാപിക്കുക. ഇതിൽ മൂന്നെണ്ണം ഷാർജയിലും രണ്ടെണ്ണം കൽബയിലും രണ്ടെണ്ണം ഖോർഫക്കാനിലും ഒരെണ്ണം ദിബ അൽ ഹിസ്നയിലുമായിരിക്കും. അതോടൊപ്പം നിലവിലുള്ള നഴ്സറികളുടെ വിപുലീകരണവും നടപ്പാക്കും. ഇതിനു പുറമെ സ്കൂളുകൾക്കുള്ളിൽ നിലവിൽ പ്രവർത്തിക്കുന്ന പതിനൊന്ന് നഴ്സറികൾ മാറ്റി സ്ഥാപിക്കാനും കുട്ടികൾക്ക് പോഷണ ഗുണമുള്ള ഭക്ഷണം എത്തിക്കാൻ സെൻട്രൽ കിച്ചൺ സജ്ജീകരിക്കാനും ഭരണാധികാരി നിർദ്ദേശിച്ചിട്ടുണ്ട്. കുറഞ്ഞ ഫീസിൽ മികച്ച നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം എത്തിക്കുക എന്നതാണ് ലക്ഷ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പുതിയ നഴ്സറികളുടെ നിർമ്മാണം പത്തു മാസത്തിനുള്ളിൽ പൂർത്തിയാക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അരുൺ പാറാട്ട്, ട്വന്റി ഫോർ, ദുബായ്.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.